ആരിഫ് ഹുസൈനെ, രാമസിംഹ, നിങ്ങൾ കണ്ടതോ മുസ്ലിം സമുദായം മണിക്കൂറുകൾ കൊണ്ട് മുപ്പത്തിനാല് കോടി ഉറുപ്പിക ആ അബ്ദുറഹീം എന്ന് പറയുന്ന ഞങ്ങൾക്കാർക്കും പരിചയമില്ലാത്ത ആ കക്ഷിയുടെ മോചനത്തിന് വേണ്ടി മണിക്കൂറുകൾ കൊണ്ട് പിരിച്ചെടുത്തത്. നിങ്ങളും നിങ്ങളെപ്പോലുള്ളവർ ഇസ്ലാമെന്ന് ഔട്ടടിച്ച് പോകുമ്പോൾ ഒരു പ്രയോജനവുമില്ലാത്ത മതം മനുഷ്യനതിൽ കുടുങ്ങിയത് തന്നെയാണ്. ഞങ്ങളൊക്കെ ഇസ്ലാം അതിൽ കുടുങ്ങിയവരെ മോചിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആ രാമസിംഹനായിട്ട് ഞാൻ പലപ്പോഴും ചാനലേറ്റുമുട്ടിയൊക്കെ പറയല്, പെണ്ണുങ്ങൾ ലവ് ജിഹാദ് ഇവിടെ കേരള പരത്തുന്നത് അവരാണ്. ലവ് ജിഹാദ് ഉണ്ട് ഉണ്ട്, ഞാൻ പറയുന്നുണ്ട്. ആദ്യമായിട്ട് കേരളത്തിൽ ലവ് ജിഹാദ് കൊണ്ടുവന്നത് രാമസിംഹനാണ്. അല്ലാതെ പറയുന്നത് പിന്നെ ലൂസിനെ വിളിക്കുകയാണ്. അങ്ങനെ ചാനലിൽ ലൂസിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊരു അവസരം തന്നെ ചോദിക്കാൻ ചോദിക്കാൻ സമയം തന്നില്ല. ഞാൻ ഈ കക്ഷിനെ പറ്റി നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, ഇനി ആവർത്തിച്ച് പറയുന്നില്ല. എൻ്റെ നാട്ടിൽ ഞാൻ പഠിപ്പിക്കുന്ന കോളേജിൽ ചേർത്താനായിരുന്നു ആഗ്രഹം, അവർക്ക് ആഗ്രഹം, കുടുംബങ്ങൾക്ക്. അതിനിടയിലുമെല്ലാം മുങ്ങി തിരുവനന്തപുരത്ത് പോയി. അവിടെ പോയിട്ട് പെൺകുട്ടിനെ ലൂസി എന്ന് പറയുന്ന ക്രിസ്ത്യൻ പെൺകുട്ടിനെ കൈ പിടിച്ച് പോന്നതാണ്. അതാ ഞാൻ അന്ന് ചാനലിൽ പറഞ്ഞത്, ഈ കക്ഷിയാണ് ലവ് ജിഹാദ് ഒന്നാമതായി ഉദ്ഘാടനം ചെയ്തത്. ആരിഫ് ഹുസൈൻ എന്താ വേണ്ടതെന്ന് ആരിഫ് ഹുസൈനെ തിരിഞ്ഞില്ല. ആദ്യകാലത്തൊക്കെ വളരെ വിശ്വാസപരമായ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പിന്നെ ഇഷ്ടനെ എവിടുന്നോ എന്താ ഒരു ഉൾവിളി ഉണ്ടായി. ഇതിപ്പോൾ എന്താ പറയുന്നത്? എന്തെങ്കിലും കഴമ്പുള്ളൊരു വർത്താനം. പ്രവാചകൻ്റെ വിവാഹം, പ്രവാചകൻ്റെ വിവാഹം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് അതിനാകെ ചെയ്ത് കുറച്ച് പെണ്ണെട്ടലാണ്. അല്ലാതെ ഈ ലോകത്ത് അസമത്വങ്ങൾ വിപാടം ചെയ്യുന്നതിൽ അദ്ദേഹത്തിനൊരു പങ്കുമില്ല. കറുത്തവനും വെളുത്തവനും ഒന്നിച്ച് ജീവിക്കാവുന്ന ഒരു സാഹചര്യം ലോകത്തുണ്ടാക്കി കൊടുത്തു. ഇന്നും അമേരിക്കയിൽ കറുത്തവർ അതിൽ അഭിമാനിക്കുന്നു. അവർക്ക് അന്തസ്സുള്ളൊരു ജീവിതം നൽകുന്നു. അവർ ജീവിതത്തിൻ്റെ വ്യത്യസ്ത പടവുകളിൽ പദ പടവുകളിലും ഉയർന്നുയർന്നു പോകുന്നു. അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മതം ഇസ്ലാമായി മാറിയിരിക്കുകയാണ്. ആ പിന്നെ ഇവിടെ നിന്നുള്ള ആഫ്രിക്കയിൽ നിന്ന് പിടിച്ചുകൂടെ അടിമകൾ അവർ കപ്പലിൽ വെച്ച് അവർ ഇവരെ പീഡിപ്പിക്കുമ്പോഴൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്നാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. ആണെങ്കിൽ അത് സംബന്ധമായ ഫിലിം എടുത്ത് കാണും. ഇത് തരത്തിൽ അതുപോലെ തന്നെ സാമ്പത്തിക ചൂഷണം, മദ്യപ നിരോധം, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ സാധാരണ ഒരു ആഘോഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പ്രദേശത്തും എത്ര ആണ് കുടിച്ചു തീർത്തതെന്നതിന് കണക്ക് വരും. ഈ ക്രിസ്ത്യൻ മോമിനെ ഈ ഇതിലൊക്കെയാണ് ഇപ്പോൾ ബെൽറ്റുകളിലാണ് കൂടുതലുണ്ടാവുക. ഇത്ര ചിലവാക്കി, ഇത്ര കുടിച്ചു തീർത്തു, ഇത്ര കുപ്പി കാലിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉറ്റ് കള്ള്, ഒരിറ്റ് ഒരിറ്റ് കള്ള് എവിടെയെങ്കിലും അധികം കുടിച്ചൊരു വാർത്ത വന്നോ ഏതെങ്കിലും ഒരു പത്രത്തിൽ?
ഇസ്ലാമിൻ്റെ ഈ ചിറകിൽ നിന്ന് ഒരു തൂവൽ എവിടെങ്കിലും വൈദ്യുതി ലൈന് പൊട്ടി വീഴുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അതിനങ്ങോട്ട് പർവ്വതീകരിച്ച് ഇസ്ലാമിനെ പരിഹസിക്കലാണല്ലോ നിങ്ങളെ ജോലി. കണ്ടങ്ങൾ ഒരു സംഗതി മാത്രം ഇത് പറയും. ഈ ആഘോഷം കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്തെങ്കിലും ഈ മദ്യത്തിൻ്റെ അധിക അധിക വിളമ്പലുണ്ടായിട്ടുണ്ടോ? പണ്ട് കുടിച്ചോ നടന്നോ അന്നും കുടിച്ചു എന്നല്ലാതെ ഒരു ഒരു പിന്നെ ഉത്സവം പ്രമാണിച്ച് ഒരാഘോഷം പ്രമാണിച്ച് ഒരു തുള്ളി അധികം ചിലവായിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? മദ്യം ചിലവായിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ്റെ വായിലൂടെ പ്രവാചകൻ ചോദിച്ചു, അഫലാത്തൻ തഹൂൻ, നിങ്ങൾ മദ്യപാനത്തിൽ നിന്ന് വിരമിക്കുന്നില്ലയോ? തഹൈനായ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ ഞങ്ങളിതാ മതിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. മദ്യചഷകങ്ങൾ അവയുടെ അവയുടെ പിന്നെ പാത്രങ്ങൾ അവർ മദീനയുടെ തെരുവിലൂടെ മദീനയുടെ തെരുവിലൂടെ ഇങ്ങനെ പുഴ ഒഴുകുന്ന മാതിരി മദ്യം ഒഴുകിയായിരുന്നു. ഇപ്പം ഇനി ആ മദ്യത്തിനെ പറ്റിയല്ല, സ്വർഗത്തിൽ മദ്യം കിട്ടിയാൽ എന്നുള്ള അവർക്ക് പ്രശ്നം. അനങ്ങിയ പറ സ്വർഗത്തിൽ മദ്യം, സ്വർഗം നരകം എന്നൊക്കെ മറ്റൊരു ലോക, അവിടുത്തെ ഊറിലിങ്ങളുണ്ട് എന്നുള്ളത് മറ്റൊരു പിന്നെ അനു അനുഭവമാണ്, ഒരു അനുഭൂതിയാണ്. അതിനൊക്കെ ഞങ്ങളൊക്കെ മെനക്കെടുണ്ട്. ഇവിടുത്തെ പിന്നെ ഊറിലിങ്ങളുണ്ടല്ലോ, ആ ഊറിങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾ ആട്ടണതാ. അവിടുത്തെ ഊറിങ്ങൾ ഞങ്ങൾക്ക് അനുഭവിക്കാനുള്ള, അത് എഴുപത്തിരണ്ടല്ല എഴുന്നൂറ്റി ഇരുപതായിരം ഞങ്ങൾക്ക് കേൾക്കില്ല, എഴുപത്തിരണ്ടായിരം. അതൊക്കെ നിങ്ങളുടെ പരിഹാസ. നിങ്ങൾ ഇവിടെ നിന്ന് ചെയ്യുന്നതിനേക്കാൾ നൂറിരട്ടി ഇത്തരത്തിലുള്ള എല്ലാ അസുഖങ്ങളും. എന്നിട്ട് പിന്നെ സ്വർഗം എന്താക്കാനാ ഞങ്ങൾക്ക് അനുഭവിക്കാനുള്ള തന്നെ. ഞങ്ങളുടെ ഹും അസ്വാജും അലൽ അറായിക്ക് മുത്തക്കിയൂൻ, അവരും അവരുടെ ഇണകളും അങ്ങനെ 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 ഉയർന്ന കട്ടിലുകളിൽ ആസ്വദിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് അങ്ങനെ കഴിഞ്ഞുകൂടും. അറിയാം, അതിനെന്നെ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഇത്രയും ഭംഗി ഇതായിട്ട് ഭംഗിയായിട്ട് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയും അതോടൊപ്പം പാവങ്ങളെ എത്ര കോടികളായാലും ശരി, ആ റഹീമിൻ്റെ ബന്ധപ്പെട്ടവരുടെ പിന്നെ വായിൽ വന്നൊരു അക്കാണ് ആ പറഞ്ഞത്, അതാണ് റെഡിയാക്കി കൊടുത്തു. നിങ്ങൾ ഇവിടുത്തെ യുക്തിവാദികളൊന്നായിട്ട് ആ വേണ്ട നമ്മളെ പിന്നെ ഇതിന് ആദ്യമായിട്ട് പുറപ്പെട്ട എൻ്റെ പേര് ഇപ്പം പിന്നെ ജബ്ബാർ ജബ്ബാർ മാഷും നിങ്ങളും ഒറ്റ കൂടി ഒന്നായിട്ട് നിന്ന് മുട്ടയിട്ട് അത് മുട്ടിട്ട് വെക്ക്. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരൊറ്റ ഒരു ചില്ലിക്കാശ് നിങ്ങൾ പിരിക്കാൻ കഴിയില്ല, ഉറപ്പാ. നൂറുപ്യ കയ്യിലിടാൻ കഴിഞ്ഞാൽ നൂറുപ്യ തോനെ പറയണ്ടോ? ഈ എടുക്ക് ഈ എടുക്ക് പറഞ്ഞാൽ പറഞ്ഞു ഒരു ലിയാക്കത്തൊക്കെ ഉണ്ട്, എന്താ ഓനൊക്കെ നാവുന്ന. ഞങ്ങൾ പിന്നെ നിങ്ങളെ ഒഴിവാക്കി. ഞങ്ങൾക്ക് ഞാൻ നിങ്ങൾക്കറിയാം നന്നായിട്ട്, നിങ്ങളെ പരിഗണിക്കാൻ മാത്രം നിങ്ങൾ ഒന്നും നിങ്ങളിലൊന്നുമില്ല. മുമ്പുള്ള യുക്തിവാദികൾ പഠിച്ചത്ര ഈ എം കോവൂര് അതുപോലത്തെ ചില ആൾക്കാരൊക്കെ ഉണ്ട് നന്നായിട്ട് പഠിച്ച് പറഞ്ഞ് കലാ യു കലാനാഥൻ ഞങ്ങളൊക്കെ പല സ്റ്റേജിലും ഏറ്റുമുട്ടി അവർ സമ്മതിച്ചതാണ് അവർ തോൽവി. അതുകൊണ്ട് ഇസ്ലാം എന്തിനാ, ഇസ്ലാം കൊണ്ട് ഒരു പ്രയോജനമില്ല നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ തന്നെയാണ് ഇസ്ലാം കൊണ്ടുള്ള പ്രയോജനം. മനസ്സിലാക്കിക്കോ.